ഇന്നലെ മുതൽ നമുക്ക് നല്ല പ്രതീക്ഷയാണ്. ഈ നമ്മുടെ സൈന്യം വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാവിലെ ആറ് മണി മുതൽ റഡാർ സംവിധാനവും മറ്റ് സ്കാനിങ് സംവിധാനവും ഉപയോഗിച്ച് മൺകൂനകൾ മാറ്റി അതിൻ്റെ എത്രത്തോളം ഡെപ്തിൽ എത്താൻ പറ്റുമോ ആ ഡെപ്തിൽ എത്തിയതിന് ശേഷം അവിടുന്നും സ്കാനിങ് വെച്ച് എത്രത്തോളം ആഴത്തിലാണെന്നുള്ളത് കണ്ടെത്താനുള്ള നല്ല ഊർജ്ജമായ ശ്രമമാണ് നമ്മളെ സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ബോറിംഗ് മെഷീൻ ഏതാണ് ഒന്നോ രണ്ടോ മണിക്കൂറുകൊണ്ട് എത്തുമെന്നാണ് നമ്മുടെ സ്ഥലം എം എൽ എ ഇന്ന് പിന്നെ നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ബോറിംഗ് മെഷീൻ വരുന്നുണ്ട്. വന്നു കഴിഞ്ഞാൽ പത്തോ നാൽപ്പതോ അടി അറുപതോ അടി ആഴത്തിൽ വരെ ആ ബോറിംഗ് മെഷീന് എത്താൻ പറ്റുമെന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ നൂറ് ശതമാനവും നമുക്ക് ഇന്നോ നാളെ ആയിട്ട് അതിൻ്റെ എന്തെങ്കിലും ഒരു ഒരു പ്രതീക്ഷ നമുക്ക് കാണുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പല രീതിയിൽ പല ലൊക്കേഷന് നമുക്ക് റഡാർ സംവിധാനം ഉപയോഗിച്ചും മൊബൈൽ ലൊക്കേഷൻ ഉപയോഗിച്ചും പല പത്ത് ഇരുപത് മീറ്റർ ചുറ്റളവിൽ പല ലൊക്കേഷൻ കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും ആ ലൊക്കേഷനൊന്നും നമുക്ക് കരഭാഗത്ത് കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്തായാലും ആ കരഭാഗത്തുള്ള മണ്ണ് പുഴയിലേക്ക് തള്ളി വിട്ടതുകൊണ്ടും മുകളിൽ നിന്ന് ആദ്യമേ വന്ന മണ്ണ് എല്ലാം ഉള്ളത് കൊണ്ടും എത്രത്തോളം അടിയിലേക്കാണ് അത് പോയത് എന്നുള്ളത് നമുക്ക് ഒക്കെ അനുമാനത്തിലെത്താൻ പറ്റുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ഈ ബോറിംഗ് മെഷീൻ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഒരു തീരുമാനത്തിലെത്തുന്നുള്ള നല്ലൊരു പ്രതീക്ഷയാണ് നമുക്ക് പിന്നെ അർജുനും അർജുൻ്റെ കുടുംബത്തിനും നമുക്ക് സന്നദ്ധ പ്രവർത്തകർക്കും മറ്റു മീഡിയക്കാർക്കും സർക്കാരിനും ഒക്കെ ഉള്ളത്. എന്തായാലും ആ ബോറിംഗ് മെഷീൻ ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് എത്തും. പിന്നെ നമ്മളെ സംവിധാനം എന്ന് പറയുന്നത് ഇപ്പോൾ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് കാര്യങ്ങൾ പോകുന്നുള്ളതുകൊണ്ട് നമ്മുടെ നേവിയും നമ്മളെ മിലിറ്ററിയും നമ്മൾ എൻ ഡി ആർ എഫും ഒക്കെ വളരെ നന്ന നല്ല രീതിയിൽ പോകുന്നുണ്ട്. ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം കുറച്ച് കൺഫ്യൂഷൻസ് ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് നേരിട്ടാണ്, അത് നമുക്ക് അംഗീകരിക്കുന്നു. പക്ഷേ ആ പിന്നെ പിന്നീടുള്ള ദിവസങ്ങളൊക്കെ തന്നെ അവരെ ഒരു ഏകോപനം നമുക്ക് കൃത്യമായി ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ആ ഏകോപനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഒരു പിന്നെ നമ്മൾ കാണുമ്പം തന്നെ അവരെ ആ ഇടപെടൽ കാണുമ്പം തന്നെ നമുക്ക് നല്ലൊരു ഒരു ആത്മവിശ്വാസം നമുക്ക് അവർ അവരുടെ മുഖത്തുനിന്നും അവരുടെ പ്രവർത്തനത്തിനൊക്കെ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. എന്തായാലും ഇന്നിപ്പോൾ കർണാടക സർക്കാരിൻ്റെ പിന്നെ അണ്ടറിലുള്ള ബോറിംഗ് മെഷീനാണ്, അവരാണ് അത് കാര്യങ്ങൾ ചെയ്യുന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്താണ് എന്താണെങ്കിലും അവരത് വരുന്നുണ്ട്. പിന്നെ നമുക്ക് നമ്മൾ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ സന്നദ്ധ പ്രവർത്തകരെ നമ്മളെ കേരള മീഡിയക്കാരുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളിവിടെ ഇടപെടലുള്ളത് കൊണ്ട് ആദ്യത്തെ ദിവസങ്ങളിൽ ഒന്നോ രണ്ടോ ദിവസങ്ങൾ ഒഴികെ ബാക്കി എല്ലാ ദിവസങ്ങളിലും ഇതിനെ പിടിച്ചു നിർത്താൻ ഇതിൻ്റെ ഒരു പിന്നെ കുറയാതെ ഇതിൻ്റെ ശൗര്യം കുറയാതെ ഇൻട്രസ്റ്റ് കുറയാതെ പിടിച്ചു നിർത്താൻ നമുക്ക് കഴിഞ്ഞത് കൊണ്ട് മാത്രമാണ് ഇന്ന് ആ ബോറിംഗ് മെഷീനും കൂടി ഇവിടെ എത്രയും പെട്ടെന്ന് എത്താൻ കഴിഞ്ഞതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഇപ്പോൾ ഞങ്ങൾ ഇത് നമ്മളൊരു അഫിഡവിറ്റ് കൊടുത്തിരുന്നു, കളക്ടർക്ക് ഒരു അഫിഡവിറ്റ് കൊടുത്തിരുന്നു. ആ അഫിഡവിറ്റ് പ്രകാരം ഇന്ന് പിന്നെ ഇറക്കി വിടാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് ഇന്ന് അറിയാൻ കഴി ഇന്നറിയാമെന്നായിരുന്നു പറഞ്ഞത്. അത് പ്രകാരം നമ്മൾ കുറച്ച് ആളുകൾ ഹെൽത്ത് കെയർ ഫൗണ്ടേഷൻ്റെ കുറച്ച് ആളുകൾ ഇവിടെ നിലവിലുണ്ട്, മറ്റ് സന്നദ്ധ പ്രവർത്തകർ ഇവിടെ നിലനിർത്തും നിലയുറപ്പിക്കുന്നുണ്ട്. എന്തായാലും ബോറിംഗ് ഇപ്പോൾ ഇന്നലെ ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് എം എൽ എ പറഞ്ഞത് ബോറിംഗ് മെഷീൻ വന്നു കഴിഞ്ഞാൽ അവരുടെ കൂടെ കുറച്ച് മാൻ പവർ ചിലപ്പം അത്യാവശ്യം ഉണ്ടാവും, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ കഴിഞ്ഞിട്ട് പോകാമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്, കാസർഗോഡ് എം എൽ എ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പ്രകാരം നമ്മൾ ഇപ്പോൾ ഇവിടെ സ്റ്റേ ചെയ്യുന്നു. എന്തായാലും ഒന്നോ രണ്ടോ മണിക്കൂർ കഴിഞ്ഞാൽ ബോറിംഗ് മെഷീൻ വരും. വന്നതിന് ശേഷം നമുക്ക് നല്ലൊരു പ്രതീക്ഷയോടുകൂടി അർജുൻ്റെയും അർജുൻ്റെ കുടുംബത്തോടൊപ്പം നമ്മൾ നിലനിർത്തിക്കുന്നുണ്ട്. എന്തായാലും നല്ലതിനാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.